സ്പോർട്സ് എന്ന് കേട്ടപ്പോൾ നമുക്കൊരു ആവേശം വരുമല്ലോ, പ്രത്യേകിച്ച് Messi Argentina എന്നൊക്കെ പറയുമ്പോൾ ആ ആവേശത്തിൻ്റെ ഭാഗമായി എന്നുള്ളതാണ് സത്യം. പക്ഷേ അതൊരു വലിയ വിജയത്തിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇടയ്ക്ക് വരില്ല എന്നെങ്കിലും പറഞ്ഞെങ്കിലും വരില്ല വരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആവേശം കൂടും, എങ്ങനെയും കൊണ്ടുവരണം എന്ന് പറയുമല്ലോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മല കയറാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ കുറേ ആൾക്കാരെ ഒന്നിച്ചായിരിക്കും കയറുന്നുണ്ടാവുക. പകുതിക്ക് കുറച്ച് കൊഴിഞ്ഞ് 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 അവസാനം മലയുടെ തലപ്പത്തെത്തുമ്പോൾ ഒരാളോ രണ്ടാളൊക്കെ ഉണ്ടാവാറാണ് പതിവ്. അങ്ങനെയാണ് ഇങ്ങനെയുള്ള വലിയ ഇവൻറ്റുകളുടെയൊക്കെ എന്ന് പറയുന്നത്. Argentina ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ ഇങ്ങനെയാണ് നമ്മൾ കയറുക. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് കയറി അവസാനം എത്തിക്കഴിഞ്ഞപ്പോൾ ഞാനും സർക്കാരും മാത്രമായി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ കൂടെയുള്ള നമ്മുടെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പം വിജയം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ മലയുടെ മുകളിൽ കയറി കൊടി ഉയർത്തുമ്പോൾ താഴെ ഒരു വലിയ ആരവം കാണുമല്ലോ, ആ ഒരു ഫീല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതാണ് തോന്നുന്നത് ഇപ്പോൾ മേലെ ഇരിക്കുന്ന സമയത്ത്.